ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തേങ്ങപ്പത്തിലാണ് കേട്ടോ. ഇത് നമുക്ക് breakfast ഇനും dinner ഇനൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മുളകറിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയോ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് dosa മാവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിനെ കണ്ണൂർക്കാർ പറയുന്നത് തേ പത്തിൽ എന്നാണ് കേട്ടോ, thengappathil. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുളകറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പച്ചരി വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പച്ചരി ഒരു രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് ഒന്നെങ്കിൽ ഓവർനൈറ്റ് അങ്ങ് സോക്ക് ചെയ്തിട്ടിടാം, അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും അങ്ങ് സോക്ക് ചെയ്തിടാം. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തിട്ട് അങ്ങ് എടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് ചോറ് ചേർക്കണം കേട്ടോ. അത് മട്ടരിൻ്റെ ചോറായാലും റേഷനിൻ്റെ ചോറായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസോളം വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ദോശമാവിൻ്റെ രീതിയിൽ ഇതാ ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള മാവാക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. തരിതരിപ്പൊന്നും ഇല്ലാണ്ട് അരച്ചെടുക്കണേ. പിന്നെ കൂടുതൽ കട്ടിയാക്കണ്ട കേട്ടോ. ഇതാ ഒരു പാൻ വെക്കുക, dosa dosa ചുടുന്ന പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇതിൻ്റെ മുകളിലോട്ടായിട്ട് തേങ്ങ അങ്ങ് ആവശ്യത്തിനുള്ള തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മാവ് ഒഴിച്ച് സെറ്റാകുന്നതിന് മുമ്പ് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് കുറച്ച് മാവങ്ങ് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ഒരു തേങ്ങ ഒക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും തേങ്ങ അടർന്ന് പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒന്നുമില്ല, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ട് നല്ല മൊരിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആക്കി തന്നെ നല്ല രസമാണ് കേട്ടോ ഇത് കറിയില്ലാണ്ട് തന്നെ കഴിക്കാൻ. അപ്പോൾ ഇതാ ഇതും ഒരു രീതി കേട്ടോ. ഇനി നമുക്ക് ഇതിനെ കവർ ചെയ്തിട്ടൊരു dosa thengappathilുണ്ട്, അതും കൂടി കാണിക്കട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു dosa ചുട്ടങ്ങ് എടുക്കാം. ഒരുപാടങ്ങ് മൊരിച്ചെടുക്കണ്ട, അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചു മറിച്ചിട്ട് അങ്ങ് എടുക്കാം. പിന്നെ വീണ്ടും ഒരു ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ആദ്യം ചെയ്ത പോലെ ഒഴിച്ച് സെറ്റാകുന്നതിന് മുമ്പ് തന്നെ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ സൈഡിലൊന്ന് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ചുട്ട് വെച്ച ആദ്യം ചുട്ട് വെച്ച ദോശയില്ല, അത് ഇതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് സെറ്റാകുന്നതിന് മുമ്പ് തന്നെ കവർ ചെയ്തിട്ട് എടുക്കണേ, എന്നാലേ രണ്ടും കൂടി ഒട്ടിപ്പിടിച്ച് നിൽക്കുള്ളൂ. പിന്നെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മൊരിച്ചെടുക്കണേ. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ വെറുതെ കഴിക്കാൻ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ thengappathil രണ്ട് രീതിയിൽ ഞാനിപ്പോൾ കാണിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു മാവുണ്ടെങ്കിലേ ഇത് മാത്രമല്ല കൂടുതൽ നമുക്ക് വേറെ കുറേ രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് രണ്ട് മൂന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ടും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.